നമസ്കാരം. മലബാറിന്റെ മഹോത്സവം എന്ന് വിശേഷിപ്പിക്കാവുന്ന കൊട്ടിയൂർ വൈശാഖോത്സവത്തിൽ പങ്കെടുത്ത് കൊട്ടിയൂർ പെരുമാളിന്റെ അനുഗ്രഹം വാങ്ങാൻ നിരവധി ഭക്തജനങ്ങളാണ് ഇപ്പോൾ ഒഴുകിയെത്തുന്നത്. എന്നാൽ ഈ വരുന്ന പലർക്കും അറിയാത്ത ചരിത്രം കൂടിയുണ്ട് കൊട്ടിയൂരിന്. ഇന്ന് കാണുന്ന ദക്ഷയാഗഭൂമി എന്നേക്കുമായി നഷ്ടപ്പെടുമെന്ന് കരുതിയ ഇടത്തു നിന്നും വീണ്ടും പുനരുജ്ജീവിപ്പിച്ചു കൊണ്ടുവന്ന ഒരു മഹത് വ്യക്തിയെ കൂടി കൊട്ടിയൂർ സന്ദർശനത്തിൽ നാം ഓർക്കണം. 100 കൊല്ലം മുമ്പ് മലയാള വർഷം 1098 കർക്കിടക മാസം 12-ാം തീയതി തൃക്കാലശാട്ട് കഴിഞ്ഞ് നല്ലാത്തി ഒന്നാം നാൾ ഒറ്റപ്ലാവ് മലയിൽ ഉരുൾപൊട്ടി ആ മണ്ണ് മുഴുവൻ കൊട്ടിയൂർ യാഗഭൂമിയിൽ പതിച്ചു. അക്കരെ കൊട്ടിയൂർ മുഴുവനായും മണ്ണിനടിയിൽ. അക്കാലത്ത് കൊട്ടിയൂർ ഇക്കരെ ക്ഷേത്രവും ക്ഷേത്രത്തിലെ കഴകക്കാരായ നാലഞ്ചു പേരും കുറച്ച് കുറിച്യ സമുദായക്കാരും മാത്രമായിരുന്നു താമസം. ക്ഷേത്ര ഊരാളന്മാരും മറ്റ് അടിയന്തരക്കാരുമായുള്ള നാളുകൾ 10 നാഴിക പടിഞ്ഞാറ് മണത്തണ ഗ്രാമത്തിലാണ് താമസം. കൊട്ടിയൂർ മുതൽ മണത്തണ വരെ ജനവാസമില്ല, ഘോരവന പ്രദേശമാണ്. ഉരുൾപൊട്ടിയത് ഉച്ചയോടുകൂടി നേരത്തായിരുന്നു. മണത്തണ നാട് ഈ വിവരമറിഞ്ഞതാകട്ടെ രാത്രിയും. അക്കാലത്ത് മണത്തണയിൽ പ്രായപൂർത്തിയായ പുരുഷന്മാർ കുറച്ചുപേർ മാത്രമേയുള്ളൂ. വാഹന സൗകര്യമില്ല, യന്ത്രങ്ങളില്ല, വൈദ്യുതിയില്ല, റോഡില്ല. രാത്രി തന്നെ അന്നത്തെ കൊട്ടിയൂർ ക്ഷേത്ര ഊരാളായ പ്രധാനിയായ കരിമ്പനക്കൽ വലിയ ഗോവിന്ദൻ നാരായച്ചന്റെ നേതൃത്വത്തിൽ ആളുകൾ കൊട്ടിയൂരെത്തി. നേരം പുലർന്നു നോക്കിയപ്പോൾ അക്കരെ പ്രദേശം മുഴുവൻ ചളി നിറഞ്ഞു നിൽക്കുന്നു. ബാവലി ദിശ മാറി ഒഴുകുന്നു. ആർക്കും ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ. ദുഃഖേന എല്ലാവരും മണത്തണയിലേക്ക് തിരിച്ചു പോന്നു. യാഗഭൂമി ഇല്ലാതായി എന്നെല്ലാവരും മനസ്സിൽ ഉറപ്പിച്ചു. സങ്കടത്തോടെ ഒന്നും ചെയ്യാനാവാതെ സംഘം തിരിച്ചുപോയി. ദേവസ്ഥാനം വീണ്ടെടുക്കണമെന്ന വലിയ ഗോവിന്ദൻ നായരുടെ നിശ്ചയദാർഢ്യത്തിനു മുന്നിൽ തടസ്സങ്ങളെല്ലാം വഴിമാറി. പിന്നീട് വലിയ സംഘവുമായി എത്തി മണ്ണ് നീക്കി തുടങ്ങി. 6 മാസത്തെ കഠിനാധ്വാനത്തിൽ ദേവസ്ഥാനം തെളിഞ്ഞു കണ്ടു തുടങ്ങി. പണിയ കുറിച്യ സമുദായക്കാരും ഊരാളന്മാരുടെ കുടുംബക്കാരും മണത്തണ നിവാസികളുമെല്ലാം ക്ഷേത്രം വീണ്ടെടുക്കാനുള്ള യത്നത്തിൽ പങ്കാളിയായി. കൊട്ടിയൂർ ദേവസ്ഥാനം ഉരുൾപൊട്ടലിൽ നശിച്ച വിവരമറിഞ്ഞ് തലശ്ശേരി, കൂത്തുപറമ്പ്, വടകര, പാനൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് വരെ ആളുകൾ കാൽനടയായി എത്തിത്തുടങ്ങി. നൂറുകണക്കിന് ആളുകളുടെ 6 മാസത്തെ കഠിനാധ്വാനം കൊണ്ടാണ് യാഗഭൂമി വീണ്ടെടുത്തത്. മണത്തണ കുളങ്ങരത്ത് രാമൻ നായരുടെ നേതൃത്വത്തിലാണ് ആദ്യ സംഘം മണ്ണ് നീക്കാനെത്തിയത്. കൊട്ടിയൂർ പാരമ്പര്യ ഊരാളനും ക്ഷേത്രം ഏറ്റെടുക്കാൻ നേതൃത്വം നൽകിയതുമായ കരിമ്പനക്കൽ ഗോവിന്ദൻ നായർ 1993-ലാണ് അന്തരിച്ചത്. ഈ യാഗഭൂമിയെ ഇദ്ദേഹം 2 പ്രാവശ്യമാണ് തിരികെ കൊണ്ടുവന്നത്. ഒന്ന് ഈ പ്രകൃതി ദുരന്തത്തിൽ നിന്നാണെങ്കിൽ ആദ്യത്തേത് 1867-ലെ പ്രിവ്യൂ കൗൺസിൽ കോർട്ട് വിധി പ്രകാരം ഊരാളന്മാർക്ക് തിരിച്ചു കിട്ടിയ ഭരണാധികാരം കോടതി മുഖേന നടപ്പിൽ വരുത്തുകയായിരുന്നു. ഈ രണ്ട് കാര്യങ്ങളുടെയും ചുമതല സാമ്പത്തിക ചെലവും നിർവഹിച്ചതും ഗോവിന്ദൻ നായർ തന്നെയായിരുന്നു. മണത്തണ ചാപ്പരം ക്ഷേത്രം പുതുക്കി പണിതതും പുഴുക്കൽ മടപ്പുര പുത്തൻ ദേവസ്ഥാനം നിർമ്മിച്ചതും ഇദ്ദേഹമാണ്.